ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചിക്കനൊക്കെ നമ്മൾ സാധാരണ ഫ്രിഡ്ജിലാണല്ലോ സൂക്ഷിക്കാറ്. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ചിക്കൻ വിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? അപ്പോൾ ചിക്കൻ വിട്ട് കിട്ടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്, ഒരല്പം കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഒരല്പം കല്ലുപ്പ് കൂടി ഇടാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് എടുക്കുന്നതിൻ്റെ ഒരു പകുതി സമയം പോലും വേണ്ട, പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടും, പ്രത്യേകിച്ച് ഒരുപാട് ചിക്കനൊക്കെ ഉണ്ടാകുമ്പോൾ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ കത്തിയിലും കയ്യിലൊക്കെ ചിക്കൻ്റെ സ്മെല്ലുണ്ടാകും. ഇനി ചിക്കൻ മാത്രമല്ല, സംഗതി ഇതുപോലെ ഫിഷ് ആയാലും നമ്മുടെ കൈകൾ സ്മെല്ല് ചെയ്യാനും കത്തിയിലൊക്കെ ആ സ്മെല്ല് കുറേ നേരം വരെ ഉണ്ടാകും അല്ലേ? പിന്നെ നമുക്കിത് മറ്റെന്ത് ഭക്ഷണ സാധനങ്ങളും അതിലേക്ക് കട്ട് ചെയ്യാനെടുക്കുമ്പോഴും തീർച്ചയായും ആ സ്മെല്ല് നമ്മുടെ കൈകളിലും കത്തിയിലും പെട്ടെന്നൊന്നും പോകില്ല. അപ്പം നമുക്ക് ഞൊടിയിടയിൽ നമ്മൾ ഫിഷ് ആവട്ടെ ചിക്കൻ ആവട്ടെ എന്തും കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യാൻ പറ്റിയൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കത്തിയിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ പാരച്യൂട്ട് ഉണ്ടെങ്കിൽ അതായാലും മതി, നമുക്ക് ജസ്റ്റ് ഡ്രോപ്സ് ആയിട്ട് ഇറ്റിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ കത്തിയുടെ ഈ ഭാഗം രണ്ട് സൈഡിലായിട്ട് നമുക്കിങ്ങനെ ഒഴിച്ച് നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൈകളിലും നന്നായി ഒന്ന് വെളിച്ചെണ്ണ മസാജ് കൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കനോ ഫിഷോ ഏത് വേണമെങ്കിലും കട്ട് ചെയ്താലും അത് കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ഏത് ലിക്വിഡാണോ ഇട്ട് കഴുകുന്നത് അതൊന്ന് കഴുകി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൈകളിലെ സ്മെല്ല്, കത്തിയിലെ സ്മെല്ലൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മളിത് ഫ്രീസറിലാണല്ലോ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ഇറച്ചിയും മീനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീസറിൽ നിന്ന് ഇത് വിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. ചിലപ്പം ടു സൈഡ് ഫ്രിഡ്ജ് അല്ലെങ്കിൽ പോലും മറ്റൊരു മറ്റ് ചെറിയ വൺ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ പോലും ഇത് പിടിച്ച് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് വിട്ട് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മളിത് വെക്കുന്നതിന് മുമ്പ് അഥവാ ഫ്രീസറിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രത്തിൽ, ഏത് പാത്രമാണോ പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രത്തിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിനേക്കാളും നല്ലത് സ്റ്റീൽ പാത്രം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഈ ബാക്ക് സൈഡിൽ നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അഥവാ നിങ്ങൾ വെക്കുന്ന പാത്രത്തിൻ്റെ ഈ അടിഭാഗത്തൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായും എത്ര ഐസ് തന്നെ പൊതിഞ്ഞാലും നിങ്ങൾക്കത് പെട്ടെന്ന് നിങ്ങൾക്ക് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് കറിയിൽ ഒക്കെ ചിലപ്പോൾ കൂടുതൽ എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എരിവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ അല്ലേ? പുളി കൂടിയാൽ നമുക്ക് ഉപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാൽ എരിവ്, പ്രത്യേകിച്ച് ഫിഷ് കറിയിലൊക്കെ എരിവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ, നമ്മളത് എരിവ് കൂടുന്നതിനനുസരിച്ചിട്ടുള്ള തോത് നിങ്ങൾക്ക് കൂട്ടാം. കൂടുതൽ എരിവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എരിവ് നമുക്ക് ഈക്വൽ ആയിക്കോളും.